ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വെറൈറ്റി വീഡിയോ എന്നൊക്കെ പറയാം. അപ്പോൾ അതേ നമ്മൾ പാലക്കാട് ലുലു മോളിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ പാലക്കാട് നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. നമുക്ക് യഥാർത്ഥ ടൈറ്റാനിക്കിനെ കാണാനോ കയറാനോ ഒന്നും നമുക്ക് പറ്റിയിട്ടില്ല. പക്ഷേ അത് അതേ സെയിം എക്സാക്റ്റ് അത് തന്നെ പണിത് അവിടെ അതിൻ്റെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. ഭയങ്കര ഒരു എന്താ പറയുക, കുറച്ച് ത്രില്ലാണ്. എന്താണ് ടൈറ്റാനിക് എന്നൊക്കെ പറയുമ്പോൾ അതേപോലെ പണിതെടുത്ത് വെച്ചിരിക്കുന്ന ഒരു സാധനം നേരിട്ടൊന്ന് കാണാൻ പറ്റുക, അതൊന്ന് കണ്ടില്ലേ. അപ്പം നമ്മളവിടെ എത്തി, പെട്ടെന്നായിരുന്നു അവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വണ്ടിയിലിരുന്ന് കണ്ടിട്ട് കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡായി. അപ്പോൾ അതിനുള്ളിലൊന്ന് കയറി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒട്ടും പ്ലാൻ ചെയ്തിട്ട് പോകുന്നതല്ല, ആക്സിഡൻ്റലി സംഭവിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം വെറും എൺപത് രൂപ, ഒരാൾക്ക് എൺപത് രൂപയാണ് ടിക്കറ്റ്. അതിൽ കയറി അതിൻ്റെ ഫുള്ളൊന്ന് കണ്ടിറങ്ങി വരാൻ വേണ്ടി. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ സോനു ഇത് ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. മൂന്ന് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് മാത്രമേ ഉള്ളൂ ടിക്കറ്റ് കേട്ടോ. അപ്പോൾ എനിക്കും സോനുവിനും മാത്രം ടിക്കറ്റ് എടുത്താൽ മതിയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ലക്കായി. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, ടൈറ്റാനിക്കിൻ്റെ ഉള്ളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല നല്ലൊരു വൈബ്, വേറൊരു വൈബായിരുന്നു. കാരണം ടൈറ്റാനിക് എന്താണെന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു സാധനത്തിൻ്റെ ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ, ചെന്ന് കയറുമ്പോൾ TITANIC Exhibition എന്നങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു പാലസ് പോലായിരുന്നു അവിടെ. അതിൻ്റെ ഉള്ളിൻ്റെ അകം ഒരു ഹാള് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന എക്സാക്ട് പാലസ് അല്ലെങ്കിൽ പോലും എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ നല്ലൊരു ഒരു റോയൽ ലുക്കൊക്കെ തരുന്ന ഒരു സംഭവമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഉള്ളിലോട്ട് അങ്ങനെ നടന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, സൈഡൊക്കെ കാണാൻ കറക്റ്റൊരു ടൈറ്റാനിക്കിൻ്റെ ഒരു ഫീല് തരും നമുക്ക്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ, ആ ഹാളിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോഴാണ് കുറച്ചും കൂടെ രസം തോന്നുക കേട്ടോ. ഇവിടെ ഇരുന്നതേ താഴോട്ട് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മൾ ശരിക്കും വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് കുറേ പേര് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളും എടുത്തു കുറച്ച് ഫോട്ടോസൊക്കെ. പിന്നെ നന്നൊരു എന്താ പറയുക, കുറച്ച് ഫ്രീ ആയിട്ട് പറ്റിയിരുന്നില്ല. കാരണം അത്യാവശ്യം ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഫ്രീഡം ഉണ്ടായിരുന്നില്ല. എല്ലാവരും കാണാൻ വന്നിരിക്കുന്നതല്ലേ. ഇവിടെ ഇരുന്ന് കുറച്ച് വീഡിയോ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. കണ്ടില്ലേ, നമ്മളിങ്ങനെ ബോട്ട് ഓടിക്കുന്ന ഒരു ഫീലില്ലേ. പക്ഷേ അതെടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് ഓരോരോ സെക്ഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഏതൊക്കെ സെക്ഷൻ എന്നൊക്കെ. പിന്നെ നോ സ്മോക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. Don't touch എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ ഹാളിനുള്ളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ജാക്കിൻ്റെയും റോസിൻ്റെയും ഒക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ നമ്മുടെ ജാക്കും റോസും. പിന്നെ അവിടെ ആരുടെയൊക്കെയോ കുറേ ഫോട്ടോസ് ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട് അത് ആരുടെയാണെന്നൊന്നും അറിയത്തില്ല. ചിലരുടെ പേരുണ്ട്, ചിലരുടെ പേരില്ല. അപ്പം ആരാന്നും അറിയില്ല, ആ ടൈറ്റാനിക് മൂവിയിലെ ക്യാരക്ടേഴ്സ് ആയിരിക്കാം, അറിയില്ല. പിന്നെ എന്താ നമ്മുടെ ഞാൻ പറഞ്ഞ മെയിൻ ഹാളിലെത്തിയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇതെങ്ങനെ ഇവരിത് എനിക്കറിഞ്ഞൂടെ ഇവരുടെ ഒരു കഴിവ് എങ്ങനെ ഇത് പണിതെടുക്കാൻ പെട്ട ഒരു പാടും എത്ര നാളത്തെ പ്രയത്നമായിരിക്കും ഇതൊക്കെ എങ്ങനെ ഒന്ന് എത്തിച്ചെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത്. നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് കയറി അതിൻ്റെ ഒരു രൂപം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു നിസ്സാര പണിയല്ല, നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അതേ ഈ ഹാളിൽ തന്നെ ഞാൻ കുറേ നേരം ഞങ്ങളിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല നല്ല സ്പേഷ്യസ് ആയിരുന്നു. കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ലേ കണ്ടോ. അവിടെ ഞങ്ങൾ ജാക്കിൻ്റെയും റോസിൻ്റെയും കൂടെ ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ദേവൂട്ടീനെ ഭാവിയിൽ കാണിക്കാം. അപ്പം അവിടെ കുറച്ച് നേരം ഇരുന്നു. ഇവിടെ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് എന്തുവാ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കറക്റ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ കറക്റ്റ് ഒരു പാലസിൻ്റെ ഒരു ഫീല് വരും. എക്സാക്റ്റ് അതല്ല, എന്നാലും ആ ഒരു ഫീല് നല്ല രസമില്ലേ കാണാൻ. അപ്പം ഇത് എനിക്ക് കറക്റ്റ് സ്ഥലം എനിക്കറിയായിരുന്നു. എന്തായാലും നിങ്ങളിത് ഇപ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നത് കുറച്ച് നാളുണ്ട്, ഈ ഒരു റീസെൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പം വെറും എൺപത് രൂപ ഉള്ളൂ ടിക്കറ്റിന്. അപ്പം പോയാൽ നിങ്ങൾക്ക് നമ്മുടെ നമുക്ക് ഒറിജിനൽ ടൈറ്റാനിക്കിൽ കയറാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിലെങ്കിലും കയറാം. അപ്പോൾ അവിടെ നിന്നും ഒരു ആ ഹാള് കഴിഞ്ഞ് പിന്നെ ചെറിയൊരു ഹാളിലോട്ട് വരുന്നുണ്ട്. ഇത് ചെറിയ ഹാളൊന്നുമല്ല, അത്യാവശ്യം വലിയ ഹാള് തന്നെയാണ്. പിന്നെ ഒരു ചെറിയ ഒഴിഞ്ഞ് ഇതൊക്കെ റൂംസായിട്ടാണ് നമ്മൾ കാണേണ്ടത് കേട്ടോ. നമ്മൾ ശരിക്കുമുള്ള ബോട്ടിൽ ടൈറ്റാനിക്കിൽ കയറുമ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നു റൂംസാണ്. പക്ഷെ ഇതെല്ലാം നമുക്കങ്ങനെ റൂമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരു പരിമിതി ഉണ്ടല്ലോ. അങ്ങനെ കുറേ നടന്ന് നടന്ന് ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെയും കുറച്ച് ഇതേ സംഭവം ചെറിയ ഹാളൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇരിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സിലൊക്കെ. പിന്നെ അവിടെ ആ ഹാ സെറ്റിൽ റോസ് കിടക്കുന്നു, അവിടെ ജാക്ക് ഇരിക്കുന്നു, കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ നല്ലൊരു ബ്യൂട്ടിഫുൾ മൊമെൻ്റ് ആയിരുന്നു. പിന്നെ അധികമില്ല, നമുക്കിതിൽ കാണാൻ വേണ്ടി ഒരുപാടൊന്നുമില്ല, ഇതുള്ളൂ. എൻട്രി ആയി ഒരു ബോട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് എന്നുള്ള രീതിയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്, കാണിച്ചിരിക്കുന്നത്. നല്ല അത്രയും വലിയൊരു ടൈറ്റാനിക് ഇവിടെ ഇവിടെ ഇവർ റീസെറ്റ് ചെയ്യുമ്പം അതിൻ്റേതായ ഒരു പരിമിതികൾ കാണും. യഥാ ശരിക്കും ഉള്ളതും നമ്മളുണ്ടാക്കുന്നതും തമ്മിലുള്ള കുറേ വ്യത്യാസങ്ങൾ കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇത്രയൊക്കെ ഉള്ളൂ കാണാൻ. കുറച്ച് നേരം നടക്കാം, ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടൊന്നുമില്ല. നമ്മുടെ ബോട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് കാണുക, അത്രേ ഉള്ളൂ. പിന്നെ കുറേ പേരുടെ ഫോട്ടോസും പിന്നെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ബുക്സ് എന്തൊക്കെയോ സംഭവം പ്രിൻറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് അവിടെ സാന്റാക്ലോസിൻ്റെ ഒക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ദേ ടൈറ്റാനിക്. അവരിതിവിടെ ചെറിയൊരു ടൈറ്റാനിക്കും ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇതേ ഞങ്ങൾ ഉള്ളിലോട്ട് വന്നു. അവിടെ ദേ ഇവിടെ ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമ്മളൊരു ഉത്സവപ്പറമ്പിൽ കാണുന്ന പോലെ കുറേ പൊട്ട്, വള, ചാന്ത്, പിന്നെന്താ കുറേ എന്താ ബുക്സ്, ഐസ്ക്രീംസ്, പിന്നെ കുറേ ചെടികളുടെ വിത്തുകൾ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റൈഡൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് റൈഡൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, കുഞ്ഞു പിള്ളേരുടെ റൈ റൈഡൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊരു ഗോസ്റ്റിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ, ഗോസ്റ്റ് വില്ലായോ. ഇത് കയറണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നല്ല പേടിയുള്ളതുകൊണ്ട് ആ ഭാഗത്തോട്ടേ പോയില്ല. പിന്നെ കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊന്നിനും ദേവൂട്ടിനെ കയറ്റിയിട്ടില്ല. കാരണം അവളെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര അലമ്പാവും ആൾ. പിന്നെ കുറച്ച് കുഴപ്പമുണ്ടായിരുന്നില്ല, സൈലൻ്റ് ആയിരുന്നു. കാരണം ഞങ്ങൾ മോളിലൊക്കെ പോയി അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അത്യാവശ്യം വയറൊക്കെ ഫില്ലാക്കി വന്നതുകൊണ്ട് അത് വേണം ഇത് വേണം എന്നൊന്നും വാശിയുണ്ടായിരുന്നില്ല. ഈ അല്ല റൈഡിൽ കയറണമെന്നല്ല, അതല്ലെങ്കിൽ ദേവൂട്ടി ഭയങ്കര ബഹളം വെക്കും, എന്താണെന്നറിയില്ല. ഇത് കണ്ടിട്ടൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ഈ രാത്രിയിൽ രസമുണ്ട്, ഈ രാത്രിയിൽ ഇങ്ങനെയൊക്കെ ഈ ലൈറ്റ് സെറ്റിങ്സും റൈഡിലൊക്കെ കാണാനും. കയറിയില്ല, പക്ഷെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ട്. ടൈം പോകുന്നത് അറിയില്ല നമുക്ക്. ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കാണാനും അത് കഴിക്കാനൊക്കെ നല്ലൊരു ഫീലാണ്. കണ്ട ഈ റൈഡൊക്കെ നമുക്ക് നേരിട്ട് വന്ന് കാണുമ്പോഴേ വല്ലാത്തൊരു വേ വേറൊരു വൈബാണ് കേട്ടോ. വലിയ തിരക്കുണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഇത് ഇത് നടക്കാൻ ഇത് വന്നിട്ട് കുറേ ദിവസമായി. എനിക്ക് തോന്നുന്നു ഞങ്ങളായിരിക്കും ലാസ്റ്റ് വരുന്നത്, അതുകൊണ്ടായിരിക്കും വലിയ തിരക്കുണ്ടായിരുന്നില്ല. അപ്പം ദേ നമ്മുടെ ടൈറ്റാനിക്കിനോട് ഇവിടെ പറഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. കണ്ടില്ലേ ടൈറ്റാനിക് ഭയങ്കര ഭീകര ബോട്ട് തന്നെയായിരുന്നു. നമ്മൾ നേരിട്ട് നല്ല വലിപ്പം ഉണ്ടായിരുന്നു, നല്ല സൈസുണ്ട് ഇത് നേരിട്ട് കാണാൻ കേട്ടോ. അപ്പോൾ ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിലും ഇതൊരു എക്സ്പീരിയൻസ് ആണ്, നമുക്ക് നേരിട്ട് കാണാനോ കയറാനോ പറ്റിയിട്ടില്ല. അപ്പം ഇതൊരു ചെറിയ എക്സ്പീരിയൻസ് ആണ്, നമുക്കിങ്ങനെ കയറിയെന്നെങ്കിലും പറയാമല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ, ടാറ്റാ.